ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് സമാധി ദിനത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ മാതൃശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക പ്രാർത്ഥനയും ശാന്തിയാത്രയും ഒപ്പം നേർച്ച വിതരണവും നടന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് സമാധി ദിനം SNDPയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ ശാഖായോഗങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ മാതൃശാഖ 1494, ടൗൺ ശാഖ നമ്പർ 3839 എന്നീ ശാഖകൾ സംയുക്തമായാണ് സമാധി ദിന പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി രാവിലെ മുതൽ തന്നെ വണ്ടിപ്പെരിയാർ ഗുരുദേവ ക്ഷേത്രത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും ഗുരുപൂജയും നടന്നു. തുടർന്ന് 2 മണിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്ര വണ്ടിപ്പെരിയാർ ടൗൺ വഴി സെൻട്രൽ ജംഗ്ഷനിലെത്തി തിരികെ ബസ് സ്റ്റാൻഡ് ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം നേർച്ച വിതരണവും നടന്നു. രണ്ട് ശാഖകളിൽ നിന്നുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും സമാധി ദിന പ്രാർത്ഥനയിലും ശാന്തിയാത്രയിലും പങ്കെടുത്തു. മാതൃശാഖ president VK Rajan, secretary K Kalesh Kumar, town ശാഖ president P Nalinakshan, secretary PK Gopinathan എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരും സമാധി ദിന പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.